അതെ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ രേണു സുധിയെ പറ്റി സംസാരിക്കാനായിട്ട്. രേണു സുധി എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ, മരിച്ചുപോയ കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനാ. എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാ. ഇപ്പൊ നമ്മൾ എപ്പോ ഫോൺ എടുത്താലും ഫുള്ള് റീൽസിൽ രേണു സുധിയെ പറ്റി കാണാനും കേൾക്കാനും മാത്രമേ ഉള്ളൂ. അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സോ, അവര് ശരിക്കും അവരുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കൂടെ കയറിയല്ല വൈറലാവുന്നത്. അവരുടെ പേരിൽ ഇങ്ങനെ ഓൺലൈൻ മീഡിയാസ്, അതായത് രേണു സുധി കിടക്കുന്നിടത്തും ഉറങ്ങുന്നിടത്തും തിന്നുന്നിടത്തും ഇങ്ങനെ നടക്കുന്ന കുറെ ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. അപ്പൊ അവര് രേണു സുധി ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, രേണു സുധി ഇങ്ങനെ കാണിച്ചത് ശരിയോ, അപ്സരസിനെ പോലെ രേണു സുധി, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ ക്യാപ്ഷൻസ് വെച്ച് ഇങ്ങനെ കുറെ ഓൺലൈൻ മീഡിയാസ് ആണ് ഇതിങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. പ്രൊമോട്ട് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, പക്ഷെ ഒരു നെഗറ്റീവ് രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് ആൾക്കാരെ ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്നതിനെ പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അടിയിൽ വരുന്ന കുറച്ച് കമന്റ്സ് നമുക്ക് നോക്കാം. ഇതൊക്കെയാണ് അവരുടെ വീഡിയോസിന്റെ അടിയിൽ വരുന്ന കമന്റ്സ്. കാണാൻ ഓന്തിനെ പോലെ ഉണ്ടല്ലോ, അപ്സരസുന്ദരിയാണെന്നാണോ വിചാരം, ഭർത്താവ് മരിച്ചിട്ടും ഭാര്യ ഇങ്ങനെയാണോ നടക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ കുറെ കുലസ്ത്രീകളുടെയും കുലപുരുഷന്മാരുടെയും കമന്റ്സിനെ ബേസ് ചെയ്താണ് അവരുടെ വീഡിയോയുടെ റീച്ച് പോകുന്നത്. അവർക്ക് ജന്മനാ കിട്ടുന്നതാ, അതായത് കളർ ആയാലും ബോഡി ഷേപ്പ് ആയാലും തടിച്ചിട്ടാണോ വണ്ണം വെച്ചിട്ടാണോ അല്ലെങ്കിൽ മുഖത്തിന് ഭംഗിയുണ്ടോ പല്ലുന്തിയതാണോ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ. അതൊക്കെയെന്ന് വെച്ചാൽ അതിനെ ബേസ് ചെയ്ത് അവരെ ബോഡി ഷെയിം ചെയ്ത് ഓന്തിനെ പോലെ ഇരിക്കുകയാണ്, കണ്ടേച്ചാലും മതി, അങ്ങനെ മഞ്ജു വാര്യർ കഴിഞ്ഞിട്ട് അടുത്ത സുന്ദരി പട്ടം നിനക്കാണ്, അങ്ങനെ ഇങ്ങനെ ഐശ്വര്യ റായിയെ പോലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കമന്റ്സ് ഇടാൻ നമ്മുടെ മലയാളികളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ബാക്കി ആരും. അതെന്ന് പറയുന്ന അവരുടെ ഓരോ വീഡിയോസിന്റെയും അടിയിൽ വരുന്ന റീച്ച് ഇപ്പം വീഡിയോസിന് റീച്ച് കയറുന്നത് നല്ലൊരു കാര്യം തന്നെ. പക്ഷെ നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ പേരിലാണ് ഈ ഒരു റീച്ചും അതിനകത്ത് വരുന്ന കമന്റ്സും. കമന്റ്സ് കണ്ടാൽ എനിക്ക് തന്നെ ഇപ്പൊ പേഴ്സണലി കാണുമ്പോൾ ശരിക്കും വിഷമം ഉണ്ടാവും. അവരവരുടെ ലൈഫ് എൻജോയ് ചെയ്തതിന് ഈ കാണുന്നവർക്ക് എന്താണ് പ്രശ്നം എന്നറിയില്ല. അതായത് അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണോ അവർ ചെയ്ത ഒരു കുറ്റം എന്ന് പറയുന്നത്? അതോ ഭർത്താവ് മരിച്ചു പോയ സ്ത്രീകൾ ഇങ്ങനെ ഒന്നും ചെയ്യാതെ വീട്ടിൽ ഇങ്ങനെ അടങ്ങി കൂടി കരഞ്ഞോണ്ട് മാത്രം ഇരിക്കണോ? ചിലപ്പോ അവര് ഒരു വരുമാനം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആക്ട് ചെയ്യുമ്പോഴും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് അവരുടെ ഒരു ലൈഫ് മെച്ചപ്പെടുന്നതും അങ്ങനെയുള്ള ഒരു വരുമാനവും കാര്യങ്ങളും ഒക്കെ അവരുടെ ചിലപ്പോ അവസ്ഥ കൊണ്ടായിരിക്കും അവർ ഈ ഒരു ആക്ടിങ് പ്രൊഫഷനിലോട്ട് ഇറങ്ങിയത്. അപ്പൊ ആൾക്കാർ പറയുന്നത് എന്താ, അവർക്ക് ഭംഗിയില്ലല്ലോ, ഭംഗിയില്ലാത്തവർക്ക് എന്താ ആക്ട് ചെയ്യാൻ പാടില്ലേ, അല്ലെ ഭംഗിയില്ലാത്തവർക്ക് മീഡിയയുടെ ഫ്രണ്ടിൽ വരാൻ പാടില്ലേ, ഇങ്ങനെയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ആൾക്കാർ ബോഡി ഷെയിം ചെയ്യുന്നത്? അതാണ് ഇതിന്റെയൊക്കെ ഈ ബോഡി ഷെയിം ചെയ്യുന്നതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ മലയാളികൾ എന്നുള്ളത്. അവരുടെ ഓരോ വീഡിയോയുടെ അടിയിലും ഇങ്ങനെ ിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്റെ ഇൻസ്റ്റ ഡിലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാറ്, ഡിലീറ്റ് ചെയ്ത് കളയണം. കാണാൻ താല്പര്യമില്ലാത്തവര് ഡിലീറ്റ് ചെയ്ത് കളയണം. പക്ഷെ എന്തിനാണ് ഇങ്ങനെ ഓരോ മനുഷ്യരെയും ഓരോന്ന് പറഞ്ഞ് ഓരോ രീതിയിൽ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഇങ്ങനെ വിഷമിപ്പിക്കുന്നതുകൊണ്ട് എന്ത് മനസ്സുഖമാണ് കിട്ടുന്നത്? അവരെ അവരുടേതായിട്ടുള്ള രീതിയിൽ അങ്ങ് വിടും. ഇപ്പൊ ഞാൻ രേണു സുധിയുടെ പേഴ്സണലായിട്ട് ഞാൻ അവരുടെ ഫാനൊന്നുമില്ല, എനിക്ക് അവരെ അറിയത്തുമില്ല. ഞാൻ ഈ ഒരു കാര്യത്തിൽ പക്ഷെ അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവര് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്താണ് പോകുന്നത്. ഇപ്പൊ അതിൽ ഒത്തിരി വൾഗർന്നൊന്നും പറയാനായിട്ട് തോന്നിയിട്ടില്ല. അവരുടെ കുറെ വീഡിയോസിന്റെ പോർഷൻസ് ഒക്കെ തന്നെ ഈ ഓൺലൈൻ മീഡിയാസ് തന്നെ കട്ട് ചെയ്തെടുത്ത് തമ്പൊക്കെ കൊടുത്ത് പലതരത്തിലുള്ള ക്യാപ്ഷൻസും കൊടുത്തിട്ട് അടുത്ത സൂപ്പർ സ്റ്റാർ രേണു സുധി എന്ന് പറയുന്നു, ആക്ടിങ് അടിപൊളിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് വെച്ചാൽ അവരെ ഭയങ്കരമായിട്ട് ഷെയിം ചെയ്യുന്ന രീതിയിലാണ് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയുന്നത്. അവരെ അവരുടെ രീതിക്ക് അങ്ങ് വിട്ടാ പോരെ. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ തന്നെ ഇങ്ങനെ ഓരോ രീതിക്ക് ഷെയിം ചെയ്ത് ഷെയിം ചെയ്ത് അവരെ ഏറെ കയറ്റി അവരെ ഹിറ്റാക്കിയാണ്. സത്യത്തിൽ അവരെ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് ഈ മണ്ടന്മാരൊന്നും അറിയുന്നില്ല. പക്ഷെ ആ ഒരു രീതിക്ക് ഞാൻ പറയല്ല, ഇങ്ങനെ ഇങ്ങനെ ഇതിപ്പോ ദൈവമാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എത്രയ്ക്ക് ഇതാക്കി പറഞ്ഞാലും അവര് നല്ലൊരു രീതിക്ക് എത്തിയ തന്നെ ചെയ്യും. പിന്നെ അവരാർക്കും ശല്യമൊന്നും ഉണ്ടാക്കാതെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ പോവാണ്. അപ്പൊ പിന്നെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ ചുമ്മാ ചൊറിയാനായിട്ട് ചെല്ലുന്നത്? പിന്നെ ഒരു കാര്യം ഇല്ല, മാങ്ങയുള്ള മാവിലെ കല്ലെറിയത്തോളം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതാണ് ഇപ്പൊ നടക്കുന്നത്. ഫോൺ ഫുള്ള് നോക്കുമ്പോ ഈ ഒരു സാധനമാണ്. വീഡിയോസ് കാണുന്നത് നമുക്ക് സന്തോഷം, നമ്മൾ ജസ്റ്റ് കാണുന്നു, സ്ക്രോൾ ചെയ്യുന്നു. പക്ഷെ ഇതിനടിയിൽ വരുന്ന കമന്റ്സ് ഭയങ്കര മോശമായിട്ടുള്ള കമന്റ്സാ. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ പോരാ, എനിക്ക് തോന്നുന്നു അവരായിട്ട് അത് കണ്ടിട്ട് ആ ഒരു രീതിയിൽ അവർ പിടിച്ചു നിൽക്കുന്നത്. കാരണം അതിൽ നിന്ന് അവർ കുറച്ചുകൂടെ സ്ട്രോങ് ആവത്ത് മാത്രമേ ഉള്ളൂ, ഒരിക്കലും അവർ വിഷമിക്കത്തില്ല. ഈ വീട്ടിലിരുന്ന് ഒന്നും ചെയ്യാത്തവർക്ക് ഇങ്ങനെ ചുമ്മാ വെറുതെ ആൾക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ എളുപ്പമാണ്. ഇപ്പൊ നമ്മൾ തന്നെ ജസ്റ്റ് ഒരു വീഡിയോ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിന്റെ അടിയിൽ ഓരോരുത്തർ ഇങ്ങനെ വന്ന് കമന്റ് ഇടുന്നത് എന്താണ്? പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തവരും ഇങ്ങനെ എഫേർട്ട് എടുക്കാത്തവരും മാത്രമാണ്. എന്തിനാണ് അതിന്റെ ആവശ്യം? അവരവർ അവരവരുടെ കാര്യം നോക്കി അങ്ങ് പോയാൽ പോരെ. ഇങ്ങനെ ആൾക്കാരെ ബോഡി ഷേമിങ് ചെയ്യാനും ഇങ്ങനെ എന്താണ് ക്രിട്ടിസൈസ് ചെയ്യാനും ഒക്കെ നമ്മൾ ആരാണ്? ഒരാളെ വിലയിരുത്താനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ നമുക്ക് എന്ത് അധികാരമാണ് ഉള്ളത് എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുവാനും പ്രവർത്തിക്കുവാനും. ഇനി നമുക്ക് അവരുടെ വീഡിയോസിന്റെ അടിയിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് വായിക്കാം. കഴിവുണ്ടെന്ന് വെച്ച് കഴിവേറിയാവരുത്. അതിന് 3418 പേര് അത് ലൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ മോനെ എക്സ്പ്രഷൻ തൂറി മെഴുകുക. ഈ സിനിമയൊക്കെ ഇറങ്ങുന്നുണ്ടോ? എന്നിട്ട് ഓന്തിന്റെയും മറ്റേ മങ്കിയുടെ ഒക്കെ കുറെ പടങ്ങളൊക്കെയാ കാണിച്ചേക്കുന്നത്.
ഗോഡ് ഫാദറിലെ ഹരിശ്രീ അശോകനെ ഓർത്തു. ഇതിനകത്ത് കുറെ കമന്റ്സ് ഒക്കെ എന്ന് വെച്ചാ എന്തുവാടി നെത്തോലി നീ പറഞ്ഞേ, ഗുണ്ടി രേണു, ഓന്ത് മൂക്കിപ്പൊടി വലിച്ച ഒരു എക്സ്പ്രഷൻ, അലി ചുണ്ടലി, പയ്യെ തുപ്പ്, പൊങ്ങി നിൽക്കുന്ന പല്ലിളകി പോകും, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഒത്തിരി കമന്റ്സ്. ഇപ്പൊ എന്റെ വീഡിയോസ് കാണുന്ന പലരും ഇതിനടിയിലൊക്കെ പോയി കമന്റ് ഇട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരാളെ ബോഡി ഷെയിം ചെയ്യേ ചെയ്യരുത്. ഇതിപ്പോ കുറെ നാൾ ഇവരുടെ പുറകിൽ ഇങ്ങനെ പോകും. ഇവര് കേറി ഹിറ്റായി, ഇവര് നല്ല രീതിക്ക് ഇതൊന്നും മൈൻഡ് ചെയ്ത് ഈ നെഗറ്റീവുകളെ ഒന്നും ഇവര് മൈൻഡ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് എന്തൊക്കെയാണ് എന്തൊക്കെ രീതിയിലാണ് ആ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി അവരോട് എന്തൊക്കെ രീതിയിലാണ് ചോദിക്കുന്നത്. ഇങ്ങനെ വിളിച്ചു വരുത്തി എന്തിനാണ് ഇങ്ങനെ അവരെ മോശമാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്? അപ്പൊ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന മീഡിയക്കാർക്ക് എന്താണ്, അവർക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു വ്യക്തിയെ ഇങ്ങനെ, ഒരു സ്ത്രീയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്. അപ്പൊ അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഈ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വീഡിയോ കൂടിയാണ് ഈ രേണു സുധി പിന്നെ ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവരുടെ ഒരു എന്തോ ഒരു ഇതിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു വെഡിങ് ഷൂട്ട് പോലെ ചെയ്തിട്ടുള്ള ഒരു ഇത് വന്നിരുന്നു. അപ്പൊ അത് അവര് ഞങ്ങൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ ഈ രേണു സുധി ആണെങ്കിലും കൂടെ ചെയ്ത വ്യക്തിയാണെങ്കിലും അവരുടെ അക്കൗണ്ടിൽ അത് പോസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ മീഡിയക്കാരാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള ഒരു രീതിക്ക് രണ്ടാം വിവാഹം എന്നുള്ള രീതിയിലോട്ടൊക്കെ ഈ ഒരു സാധനത്തെ വളച്ചൊടിച്ച് അന്ന് തുടങ്ങിയതാണ് ഇവരെ ഇങ്ങനെ ഏറെ കയറ്റാനായിട്ട്. പക്ഷെ അവരായിട്ടാണ് ഈ ഒരു സാധനങ്ങൾ, ഈ നെഗറ്റീവുകളെല്ലാം എന്താണില്ല കല്ലുകളെ പൂച്ചെണ്ടുകളാക്കി അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞ പോലെ അവർ ഈ നെഗറ്റീവുകളെ എല്ലാം പോസിറ്റീവുകളാക്കിയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. എനിക്കപ്പോ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ അവരുടെ ഫാനല്ല, എനിക്ക് അവരെ പേഴ്സണലി അറിയില്ല, ഒന്നുമില്ല. അപ്പം എൻ്റെ ഒരു പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ഒരിക്കലും നമ്മൾ ഒരു മനുഷ്യനെ അങ്ങനെ ബോഡി ഷെയിം ചെയ്യരുത്. പിന്നെ അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവരവർ നടന്നോട്ടെ. എന്തിനാണ് ആൾക്കാരെ ഇങ്ങനെ ഒരാളെ മാത്രം ഇങ്ങനെ ഗ്രൂപ്പ് ചേർന്ന് ഇങ്ങനെ ആക്രമിക്കുന്നത് എന്ന് എനിക്കറിയില്ല. അത് പ്രായമുള്ളവരാണെങ്കിലും പ്രായം കുറഞ്ഞവരാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരും അതിന്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ അങ്ങ് കമന്റ് ഇടുക. കമന്റ് എന്ന് വെച്ചാൽ ഭയങ്കര തെറി. ചില കമന്റ്സ് ഒക്കെ എന്ന് വെച്ചാൽ നമുക്ക് പുറത്തു പോലും പറയാൻ പറ്റാത്ത ഒരു രീതിക്ക് അങ്ങ് കമന്റ് ഇട്ടങ്ങ് ഇതാക്കുക. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അവരെ ഇങ്ങനെ വിളിച്ചു വരുത്തി മോശമാക്കുന്നതും നാണം കെടുത്തുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? നമ്മുടെ മലയാളികളുടെ ഒരു വില അവിടെ നശിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എനിക്ക് പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായം, ഇത് കാണുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു ഇതാ, ഇത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവരവരെ അവരവരുടെ രീതിക്ക് വിടുക. നാളെ നിങ്ങളും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൾക്കാരിങ്ങനെ നിങ്ങളെ വിമർശിക്കാനായിട്ട് വരും. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ നാളെ ഉണ്ടാകാം എന്നുള്ളൊരു രീതിക്ക് ചിന്തിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യുവാനും കമന്റ് ഇടുവാനും ഇങ്ങനെ ഓരോ പോസ്റ്റുകളൊക്കെ പോസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എനിക്ക് പേഴ്സണലി തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ അടിയിൽ ധൈര്യമായിട്ട് കമന്റ് ചെയ്യാവുന്നതാണ്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് തോന്നി, ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ചെയ്യുന്നതും എടുക്കുന്നതും. അത് ചിലർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വീഡിയോയുടെ അടിയിൽ ധൈര്യമായിട്ട് കമന്റ് ഇടാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.